ചേട്ടാ, ഒരു അനൂപ് പറഞ്ഞിട്ട് വന്ന കേട്ടോ, ഒരു വണ്ടി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഓ, നീ വണ്ടി നോക്കാൻ വന്നാണോ? എടാ, ഇതാ വണ്ടി. ഒരു 2017 മോഡലാ. ഞാൻ 2 മാസം കഴിയുമ്പോൾ UK-യിലോട്ട് പോടാ. അപ്പം പിന്നെ വെറുതെ ഇവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, അതുകൊണ്ടാണ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്.
ചേട്ടാ, 2017 മോഡൽ വണ്ടിയല്ലേ? ഒരു എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറയാൻ പറ്റുമോ?
എടാ, കിലോമീറ്റർ 45,000 ഓടിയിട്ടുള്ളൂ.
ചേട്ടാ, ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് ഒന്ന്?
എടാ, എനിക്കൊരു 95എങ്കിലും കിട്ടണോടാ. കാരണം വെച്ചാൽ എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്, ഇനി പോകുന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയൊക്കെ വേണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ ഒരു റേറ്റെങ്കിലും പറയുന്നത്. പക്ഷേ വണ്ടി നല്ല കണ്ടീഷനാണ്, നീ വേണേ ഒന്ന് ഓടിച്ചു നോക്ക്, എന്നിട്ട് നീ ഒന്ന് പറ എങ്ങനെയാ വെച്ചാൽ. വണ്ടി എങ്ങനെയുണ്ട്?
ചേട്ടാ, വണ്ടി കുഴപ്പമില്ല, റേറ്റ് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ എത്രയും.
ഈ മോനെ 2-3 പേര് വന്ന് നോക്കിയിട്ട് പോയതാ. കാരണം ബഡ്ജറ്റ് നമുക്ക് അത്രയെങ്കിലും കിട്ടാതെ നമുക്ക് എങ്ങനെ?
എന്നാൽ ചേട്ടാ, ഞാൻ ഒരു 2 ദിവസത്തിനുള്ളിൽ ഈ ഫണ്ട് അറേഞ്ച് ചെയ്യാം എങ്ങനെയാലും. ചേട്ടാ, വണ്ടി ആർക്കും കൊടുക്കണം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു.
ആ ശരി, മോനൊരു കാര്യം ചെയ്യ്, നോക്കിയിട്ടെന്നാ ചെയ്യ്, അല്ലാതെ ഇപ്പം വേറെ എന്ത് ഞാൻ പറയാനാ.
ആ ഹലോ അമ്മേ. ആ ഇല്ലമ്മേ, ഒന്നും ശരിയല്ലല്ലോ, സംസാരിച്ചതേ ഉള്ളൂ ഞാനിവിടെ. ഇല്ല, മരുന്ന് ഞാനെല്ലാം ടേബിളിൽ മുടക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അമ്മ കഴിച്ചോ? കഴിച്ചോ അമ്മ കഴിച്ചോ? മരുന്ന് കഴിക്കും, ഞാൻ വന്നിട്ട് ബാക്കിയുള്ള ജോലി ചെയ്തല്ലോ കേട്ടോ. പാത്രമല്ല ഇവിടെ ചേട്ടാ, ഞാൻ വന്നിട്ട് കഴുകി വെച്ചോളാം ഞാനത്. ഇല്ല അമ്മേ, ഞാനത് ഒന്ന് സംസാരിച്ചിട്ട് ഞാൻ ഇറങ്ങാം അമ്മേ, പെട്ടെന്ന് വരാം അമ്മേ. ശരി അമ്മേ.
അരവിന്ദേ, നീ വണ്ടി എടുത്തോണ്ട് പോക്കോ. എടാ, എനിക്ക് ഈ വണ്ടി ഏറ്റവും നല്ലൊരാൾക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നീ അതിന് കറക്റ്റാണ് എനിക്ക് മനസ്സിലായി. കാരണം നീ നിൻ്റെ അമ്മേനെയും നിൻ്റെ വീടും ഇത്രയൊക്കെ നീ കാര്യമായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ നീ വണ്ടി നീ അതുപോലെ നന്നായിട്ട് നോക്കുമെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കത് മതി. ഇപ്പം പൈസ ഞാൻ വേറെ എങ്ങനെയെങ്കിലും ഒപ്പിച്ചോളാം, ബാക്കി എമൗണ്ട് നീ ഇപ്പോൾ ഉള്ളത് തന്നിട്ട് നീ ഇത് കൊണ്ട് പോക്കോടാ.